ദോഹ ഇന്ത്യൻ കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച ഐസിസി സ്റ്റാർ സിംഗർ സീസൺ 1-ന് പ്രൗഢമായ സമാപനം. ഷോയിൽ ആര്യ പട്വർദ്ധൻ കിരീടം സ്വന്തമാക്കി. ഇന്ത്യൻ അംബാസഡർ വിപുൽ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
Huge round of applause, ladies and gentlemen. इन तालियों से काम नहीं चलेगा. और और और.
ഫൈനലിലെത്തിയ അഞ്ചു മത്സരാർത്ഥികളിൽ നിന്നാണ് ആര്യ പട്വർദ്ധൻ ഐസിസി സ്റ്റാർ സിംഗർ സീസൺ 1-ന്റെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ശ്രീരഞ്ജിനി ഫസ്റ്റ് റണ്ണറപ്പായി. ലാലന്തിക കുമാറിനാണ് മൂന്നാം സ്ഥാനം.
I feel overwhelmed. I don't know how to express this. I feel like it's all because of my teachers, my ma'am, Simna ma'am, Devdeep sir, all of them. It's only because of them I'm here. Thank you so much, everyone.
മികച്ച നിലവാരം പുലർത്തുന്ന പാട്ടുകൾ കേൾക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യം ചീഫ് ജഡ്ജായി എത്തിയ ഗായകൻ മധു ബാലകൃഷ്ണൻ മറച്ചുവെച്ചില്ല.
വളരെ അപൂർവമായിട്ടാണ് പുറത്ത് ജഡ്ജ് ഇങ്ങനെ മ്യൂസിക്കൽ റിയാലിറ്റി ഷോ ജഡ്ജ് ചെയ്യാൻ പോകാറുള്ളത്. ഇന്നത്തെ വളരെ രസകരമായിട്ടുള്ള ഒരു റിയാലിറ്റി ഷോ ആയിരുന്നു, മത്സരമായിരുന്നു. എല്ലാവരും നന്നായി, വളരെ നന്നായിട്ട് പാടി. എല്ലാവരും നല്ല ഉഗ്രൻ മ്യൂസിക് ലവേഴ്സ് ആയിരുന്നു. നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഓഡിയൻസ് ആയിരുന്നു എല്ലാവരും. എന്തായാലും വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തു.
പരിപാടിയുടെ സംഘാടകർക്കും പങ്കെടുത്തവർക്കും പറയാനുണ്ടായിരുന്നു ഏറെ.
എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ 1 മണിയായിട്ട് ഇവിടുന്ന് ആളുകൾ പിരിഞ്ഞു പോകാതെ 7 മണി തൊട്ട് ഇവിടെ ഇരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ എങ്ങനെയാണ് ഇവരെ തിരഞ്ഞെടുക്കുക എന്നുള്ളൊരു ആശങ്ക നമുക്കുണ്ടായിരുന്നു. കാരണം അത്രമാത്രം മികച്ച പ്രകടനമാണ് ഓരോരുത്തരും ചെയ്തത്.
അടിപൊളിയായിരുന്നു. എന്താ പറയുക, വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. വല്ലാണ്ട് മിസ് ചെയ്യുമായിരുന്നു വന്നില്ലായിരുന്നെങ്കിൽ.
ഞാൻ ഖത്തറിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി കാണുന്നത്. വളരെ സന്തോഷം.
It was so fantastic, and we felt like it's like Star India, Zee Telugu, that kind of event we felt.
DPS modern Indian school ഓഡിറ്റോറിയത്തിൽ ആയിരക്കണക്കിന് പ്രവാസികളാണ് രാവേറെ ചെന്നും പരിപാടി ആസ്വദിക്കാനായി തടിച്ചുകൂടിയത്. Abbas Muhammad, media one, Doha.